ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ ഹെയറൊക്കെ നല്ലപോലെ വന്ന് സെറ്റൊക്കെ ആയിട്ടോ. വല്ലാണ്ട് ഉപ്പുറ്റി വരെ എത്തിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എത്തിയിട്ടുണ്ട്. പിടിക്കുമ്പോൾ നല്ലൊരു തിക്നെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാ പുതിയത് വരുന്ന മുടികളൊക്കെ ഇത് എത്രയൊക്കെ ആയിട്ട് കണ്ടോ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ കുഞ്ഞു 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 കുഞ്ഞേ മുടികളൊക്കെ അതേ നിറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുടിയൊക്കെ ഉണ്ടാവും. അപ്പം ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്ക് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം എടുത്തിട്ടുള്ള കളിയാണ്. നമ്മൾ മുട്ടയുടെ വെള്ളയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഹെയർ പാക്കിന്. ഇത് മുട്ടയുടെ മഞ്ഞയും എല്ലാതടക്കം എടുത്തിട്ടുള്ള പാക്കാണ് കേട്ടോ. ഇത് മഞ്ഞക്കരു നമ്മൾ തേക്കുമ്പോൾ തലയിൽ മണം ഉണ്ടാവും, അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഒരു ചെറിയ ബേബി ഷാമ്പു അല്ലെങ്കിൽ സാധാരണ മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകിയെടുത്താലും മതി കേട്ടോ. അപ്പം ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, മുടിയുടെ മുടി നല്ല ഉള്ളത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് സഹായിക്കും കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മുടിക്ക് ഈ ഒരു പാക്ക് ഇടുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ ഏതൊരു പാക്ക് നമ്മൾ ഇടണോണ്ട് കുഴപ്പമില്ല, പക്ഷെ പിടിക്കണ അപ്പോൾ ഏത് പാക്ക് ഇട്ടായാലും കുഴപ്പമൊന്നുമില്ല. തലയിലേക്ക് അവരവർക്ക് യോജിച്ച് പാക്ക് ഇടാനും കുഴപ്പമില്ല. പക്ഷേ ഇത് നമ്മളെപ്പോഴും തലയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്, ഒരു പ്രോട്ടീനാണ്. അപ്പോൾ മുടിയുള്ള മുടി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അവണക്കെണ്ണയാണ് കേട്ടോ. ഇത് അധികമൊന്നും വേണ്ട, ഒരു ഒരേ ഒരു ടീസ്പൂൺ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ പോവാം.
നമ്മൾ മുട്ടയുടെ വെള്ള നമ്മളെപ്പോഴും ഹെയർ പാക്കിനായിട്ട് നല്ലോണം ഉപയോഗിക്കാറുണ്ട്. മഞ്ഞ ഈ മണം പേടിച്ചിട്ടാണ് പലരും ഉപയോഗിക്കാണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ വെള്ളയിലുള്ള അതിനേക്കാളും കൂടുതൽ ഗുണം നമുക്ക് കിട്ടണത് ഈ മഞ്ഞയിലും കൂടിയാണ് കേട്ടോ. നമ്മൾ ചിലർ പറയില്ലേ മഞ്ഞക്കരു കഴിക്കാൻ പാടില്ല എന്നൊക്കെ, പക്ഷെ അത് തെറ്റായ ഒരു ധാരണയാണ്, അത് പലർക്കും അറിയില്ല. അപ്പോൾ നമ്മുടെ മുട്ട കംപ്ലീറ്റ് എടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ അവണക്കണ്ണിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂൺ തേനാണ് കേട്ടോ. പിന്നെ തേൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ തേൻ നര വരുമെന്നുള്ളത് അങ്ങനെയൊക്കെയുള്ള ചില ചില തെറ്റായ ധാരണകൾ നമുക്കുണ്ട്. അപ്പോൾ അതൊന്നുമില്ല, ഇത് നല്ല നമ്മുടെ നോർമൽ ഹെയറിന് ഉള്ള പാക്കാണ് കേട്ടോ. ഡ്രൈ ഹെയർ ആണെങ്കിൽ വെച്ചാൽ ഇതിൽ നമ്മൾ ഈ അവണക്കണ്ണിക്ക് പകരം ഒലിവ് ഓയിൽ ഇട്ടാൽ മതി കേട്ടോ. ഡ്രൈ ഹെയർ ഉള്ളവർക്ക്. സാധാരണ ഹെയർ ഉള്ളവർക്ക് ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ അവണക്കെണ്ണ ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ പാക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മുടിയുടെ ചട കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണുന്നുണ്ട് എങ്ങനെ മുടിക്ക് പാക്കുകൾ നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. ഇങ്ങനെ സൈഡൊക്കെ ഓരോ ലെയർ ലെയറായിട്ട് എടുത്തിട്ട് വേണം നമ്മൾ തലയോട്ടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ.
അതുപോലെ ബാക്ക് സൈഡിലും മുടിയുമ്മലും മുടിയുടെ തെറ്റം വരയ്ക്കും നല്ലപോലെ തേച്ച് സെറ്റാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ തലയിൽ കംപ്ലീറ്റ് ഞാൻ അപ്പുറത്തിരുന്നിട്ടാണ് കേട്ടോ തേച്ചത്. നമ്മൾ നടപ്പുറത്തിരുന്നിട്ടൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഒക്കെ കംപ്ലീറ്റ് തേച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മുടെ തലയിലേക്ക് ആവശ്യമാണ്. പിന്നെ നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മൾ പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല ഹെയർ പാക്കുകൾ നമ്മളിതിലിട്ടിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പോയ മുടീനെയൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇത് ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ ഇട്ടിട്ട് കഴുകി കളയാം കേട്ടോ. ഒരു ചെറിയ നമ്മുടെ മൈൽഡ് ഷാമ്പൊക്കെ ഷാമ്പൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.